Bigg Boss season seven Malayalam ത്തിൽ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ടേ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ പേരൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഇതെന്താ ബിഗ് ബോസിന്റെ review serial grandma എന്ന പേരിൽ, അതിന്റെ അർത്ഥം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇതെന്തോ സീരിയൽ റിലേറ്റഡ് ആണ് എന്ന്. ശരിക്കും അതെ, ഇതൊരു സീരിയൽ റിലേറ്റഡ് ആണ്. ഒരു complete mini screen channel review അല്ലെങ്കിൽ ന്യൂസ്, അങ്ങനെ എല്ലാ വിശേഷങ്ങളും ഇതിനകത്തുണ്ട്. കുറച്ച് കൊതിയും നുണയും ഒക്കെ ഉണ്ടെന്ന് കരുതിക്കോ. അങ്ങനെയുള്ള ഈ സീരിയൽ ഗ്രാൻഡ്മ ഇതെന്താണ് ഈ കോൺസെപ്റ്റ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പേരെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും. കൂടെവിടെ എന്ന് പറഞ്ഞിട്ട് ഒരു സീരിയൽ ഉണ്ടായിരുന്നു, ഋഷി, സൂര്യ കൈമൾ, അങ്ങനെ പിന്നെ തൂവൽ സ്പർശം, നമ്മുടെ ലേഡി റോബിൻ ഹുഡും ശ്രേയ ചേച്ചിയും ഒക്കെ ഉണ്ടായിരുന്നത്. പിന്നെ മൗനരാഗം ഇപ്പോഴും വലിച്ചു നീട്ടി ഇവിടം വരൊക്കെ എത്തിയിട്ടുണ്ട്, എവിടം വരായോ എന്തോ. പിന്നെ നമ്മുടെ അമ്മയറിയാതെ, നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഉണ്ടായിരുന്ന, നമ്മുടെ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലെ ശ്രീതു ഒക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അമ്മയറിയാതെ, അങ്ങനെ കുറേ സീരിയലുകൾ ഒന്നിച്ച് വന്നൊരു സമയം ഓർമ്മയുണ്ടോ? നമ്മുടെ സാന്ത്വനമൊക്കെ അന്ന് ഒന്നാമത്തെ പാർട്ടായിരുന്നു, ഇപ്പൊ സാന്ത്വനം രണ്ടാമത്തെ പാർട്ടായി. അങ്ങനെ കുറേ സീരിയലുകൾ ഉണ്ടായിരുന്ന പാടാത്ത പൈങ്കിളിയൊക്കെ കുറച്ചൊന്ന് അവസാനിച്ച ഒരു ആ ഒരു സമയം, ആ സമയം തൊട്ട് നിങ്ങൾ കുറച്ചു പേരെങ്കിലും മെട്രോ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ ഇതേ കണക്ക് സീരിയൽ റിവ്യൂസ് ഒക്കെ കണ്ട് നിങ്ങൾ എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കാം. നേഹ എന്നുള്ള പേരിലായിരുന്നു അന്ന് ഞാൻ അതിൽ വി ജെ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് സഫാന എന്ന് പറയുന്ന എൻ്റെ പേരിൽ തന്നെ ഇന്ന് തൊട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് മിനി സ്ക്രീനിലുള്ള എല്ലാ വിശേഷങ്ങളും സീരിയൽ ഗ്രാൻഡ്മയിലൂടെ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രാൻഡ്മ ആരാണെന്നാണോ? ആ എന്നാ പിന്നെ നിങ്ങൾ ഇതിലെ ഏറ്റവും പ്രീവിയസ് വീഡിയോ കാണേണ്ടി വരും. പക്ഷെ ഗ്രാൻഡ്മ ഇപ്പൊ നമ്മുടെ കൂടെ ഒന്നും ഇല്ല. ഗ്രാൻഡ്മ ഇപ്പോ ഗ്രാൻഡ്മയുടെ നാട്ടിൽ പോയിട്ട് സീരിയലൊക്കെ കാണലൊക്കെ നിർത്തി ദൈവവിശ്വാസമായിട്ട് നടക്കുകയാണ്. നമുക്കിപ്പോ ഗ്രാൻഡ്മയ്ക്ക് പകരം ഇപ്പൊ പുതിയ സീരിയലൊക്കെ കുറേ വന്നിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ കാറ്റത്തെ കിളിക്കൂട് തന്നെ നമുക്ക് ആദ്യം ഒന്ന് കൈവെക്കണം. ഏറ്റവും നല്ലൊരു പ്രൊമോ ഒക്കെ കണ്ടിങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. ഇന്ന് തൊട്ട്, ഇന്ന് ഓൾറെഡി ഹോട്ട്സ്റ്റാറിൽ കാറ്റത്തെ കിളിക്കൂടിന്റെ ഫസ്റ്റ് എപ്പിസോഡ് വന്നു കഴിഞ്ഞു. പക്ഷേ അതൊരു വലിയ ഫൈറ്റ് ഒക്കെയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരാം. ഏതായാലും ശരി, എന്താണ് സീരിയൽ ഗ്രാൻഡ്മ എന്നുള്ളത് നിങ്ങൾ ഇനി പഠിച്ചു വെച്ചോളൂ. ഇതൊരു മിനി സ്ക്രീൻ കംപ്ലീറ്റ് ചാനലാണ്. സോ നിങ്ങളും കൂടെ ഉണ്ടാവത്തില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീരിയൽ ഏതാണ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയൽ ഏതാണ്, നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ചാനൽ ഏതാണ്, ഇതൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ നിങ്ങൾ കൂടെവിടെയോ അമ്മയറിയാതെയോ തൂവൽ സ്പർശമോ മൗനരാഗമോ ഒക്കെ കാണുന്നുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ, മൗനരാഗം മാത്രമേ ഇപ്പോൾ ഉള്ളൂ, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കപ്പിൾസിനെയൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ആൻഡ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. Thank you so much. Big ബോസിലൂടെ support ചെയ്ത എല്ലാവർക്കും thank you. അതുപോലെ തന്നെ ഇനി സീരിയലിന്റെ സീരിയൽ ഓഡിയൻസും ബിഗ് ബോസ് ഓഡിയൻസും തമ്മിൽ കുറേ ഡിഫറൻസസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ സീരിയലിന്റെ ഒരു പ്രത്യേക ഓഡിയൻസ് ഉണ്ട്. അപ്പൊ അവര് വീണ്ടും സ്റ്റേ ചെയ്തോളൂ. നമുക്ക് വീണ്ടും സീരിയൽ വിശേഷങ്ങളും സീരിയൽ ഇൻഡസ്ട്രിയിലെ ന്യൂസും ഗോസിപ്സും എല്ലാമായിട്ട് വരാം. സോ കാത്തിരുന്ന് തന്നെ കാണണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമുക്കൊന്ന് കുറേ ഗ്രൂപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് കൂടെവിടേക്ക് പ്രത്യേകം ഗ്രൂപ്പും പേജസും ഒക്കെ ഉണ്ടായിരുന്നു.
തൂവൽ സ്പർശത്തിനുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ നമുക്ക് നമ്മുടെ ചർച്ചകൾ അവിടെ നിറയ്ക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാത്തിരിക്കാം, വളരെ വേഗത്തിൽ തന്നെ നമ്മൾ എത്തുന്നതായിരിക്കും. Please subscribe and please support. അപ്പോൾ ഞാൻ പോയി വരാം. ബൈ.